Hi all, നമ്മൾക്ക് ഫേസ്ബുക്കിൽ നമ്മൾക്ക് ഏണിങ്സ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മസ്റ്റായിട്ടും ചെയ്തു വെക്കേണ്ട ഒരു കാര്യമാണ് നമ്മളുടെ പ്രൊഫൈൽ പ്രൊഫഷണൽ മോഡ് ഓൺ ആക്കി വെക്കുക. പല ആൾക്കാരും പ്രൈവറ്റിൽ തന്നെ ആക്കിയിട്ടാണ് അതിൽ നമ്മുടെ വീഡിയോസ് ആയാലും reels ആയാലും അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില ആൾക്കാരുടെ പ്രൊഫൈല് ലോക്കിലായിരിക്കും, എന്നിട്ടാണ് അതിൽ വീണ്ടും ഫോട്ടോസും റീൽസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ അത് എങ്ങനെയാണ് അത് ആ പ്രൊഫൈല് നമ്മൾ പ്രൊഫഷണൽ മോഡ് ഓൺ ആക്കി വെക്കുക എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ഈ പ്രൊഫഷണൽ മോഡ് ഓൺ ചെയ്യാതെ നമ്മൾ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, നമ്മൾക്കൊരു അഞ്ചിൻ്റെ പൈസ കിട്ടില്ല. നമ്മൾക്ക് ഏണിങ്സ് വേണം എന്നൊരു ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്തു വെക്കേണ്ട ഒരു കാര്യമാണ് ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈല് നമ്മൾ പ്രൊഫഷണൽ മോഡ് ഓൺ ആക്കി വെക്കുക എന്നത്.
നമ്മുടെ പ്രൊഫൈൽ ഓൺ ചെയ്തതിന് ശേഷം ഈ സൈഡിലുള്ള ത്രീ ഡോട്ടിൽ നമ്മൾ ആദ്യം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ടേൺ ഓൺ പ്രൊഫഷണൽ മോഡ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ടേൺ ഓൺ എന്നുള്ളൊരു ഓപ്ഷൻ വരും. ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. Turn on professional mode, anyone can follow you, അവർ പിന്നെ get paid for your content, അതുപോലെ തന്നെ സി കണ്ടൻറ്റ് ഇൻസൈറ്റ്, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസോട് കൂടി നമുക്കിവിടെ താഴെ ടേൺ ഓൺ എന്ന് കാണാൻ സാധിക്കും. ടേൺ ഓൺ നമുക്ക് ക്ലിക്ക് ചെയ്യുക. ടേൺ ഓൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം കുറച്ച് സമയത്തിന് ശേഷം ഇങ്ങനൊരു ഇൻ്റർഫേസിലായിരിക്കും വരുന്നത്. നമുക്കിവിടെ കാണാൻ സാധിക്കും. Define your audience, learn about monetization tool, explore professional tools, celebrate, welcome to professional mode. Okay, നമ്മൾ വീണ്ടും നമ്മൾ നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. താഴെയുള്ള നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം define your audience, you can let more people see your content, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ വരും. വീണ്ടും നമ്മൾ നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. നെക്സ്റ്റ് അടിച്ചു കൊടുത്ത് അതിനുശേഷം ഇങ്ങനൊരു ഇൻ്റർഫേസിലായിരിക്കും വരുന്നത്. ഇവിടെ നമ്മൾ പബ്ലിക് തന്നെ കൊടുക്കണം കേട്ടോ. പബ്ലിക് കൊടുത്തു കഴിഞ്ഞാലായിരിക്കും നമ്മളുടെ കണ്ടൻറ്റ് പബ്ലിക്കിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മളവിടെ പബ്ലിക് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഓക്കെ, അതിനുശേഷം നമ്മളിവിടെ നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിച്ചു കൊടുത്തതിന് ശേഷം ഇങ്ങനൊരു കുറച്ച് ഫീച്ചേഴ്സ് നമുക്ക് വരും. പിന്നെ use public default audience settings, who can see your post, stories and reels. Public, നിങ്ങളുടെ നമ്മുടെ പോസ്റ്റർ ആയാലും സ്റ്റോറി ആയാലും reels ആയാലും എല്ലാം പബ്ലിക് കാണുന്നതാണ് ഫേസ്ബുക്ക് ആദ്യം തരുന്ന നമുക്ക് തരുന്ന ഒരു പിന്നെ ഡീറ്റെയിൽസ്. അതുപോലെ തന്നെ allow other to share your public stories and reels to their stories. അതായത് നമ്മളുടെ റീ സ്റ്റോറി ആയാലും reels ആയാലും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ, മറ്റുള്ളവർക്കും ഷെയർ ചെയ്യാനുള്ള ഓപ്ഷന് ഇതിൽ ലഭിക്കും. അതുപോലെ തന്നെ who can comment on your public post, അതും നമുക്കിവിടെ പബ്ലിക് ഓപ്ഷനിൽ തന്നെയാണുള്ളത്. അതുപോലെ തന്നെ പബ്ലിക് പ്രൊഫൈൽ ഇൻഫർമേഷൻ, നമ്മുടെ പ്രൊഫൈലിൻ്റെ ഇൻഫർമേഷനും പബ്ലിക്കിൽ തന്നെയായിരിക്കും ഉണ്ടാകുന്നത്. പിന്നെ who can see the people pages and list you follow, അതായത് ആർക്കൊക്കെ നമ്മുടെ പിന്നെ പേ പേജ് ആയാലും ശരി, നമ്മുടെ പ്രൊഫൈലായാലും ശരി, നമ്മുടെ ഒരു ഉള്ളടക്കം, അതായത് ഫ്രണ്ട്സിനും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. അത് പബ് അതും പബ്ലിക്കിലാക്കിയിട്ട് വെച്ചിട്ട് തന്നെയാണുള്ളത്. പ്രൈവറ്റ് ആണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്നും നമ്മുടെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കില്ല. അതുപോലെ തന്നെ do you want search engine outside of Facebook to link to your profile on, അതായത് മറ്റുള്ള ലിങ്ക് നമുക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ അതും ഓണിൽ തന്നെയാണുള്ളത്. പിന്നെ അതിനുശേഷം നമുക്കിവിടെ കൺഫേം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. കൺഫേം എന്നുള്ള ഓപ്ഷനിൽ നമുക്ക് വീണ്ടും ക്ലിക്ക് ചെയ്യുക. ഇതിൽ നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ എഡിറ്റ് സെറ്റിങ്സിൽ പോയിട്ട് നമുക്ക് മാറ്റാൻ മാറ്റങ്ങൾ വരുത്താൻ പറ്റുന്നതാണ്. നമ്മളിവിടെ കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തതിന് ശേഷം ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. Start earning today in professional mode your profile may be eligible to earn money on Facebook. നമുക്ക് ഫേസ്ബുക്കിൽ നമുക്ക് ഈ പിന്നെ എലിജിബിൾ ആയിട്ടുണ്ടെങ്കിൽ ഏണിങ്സ് മണി ഏണിങ്സ് ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ടാവുന്ന ഇതിൽ കാണിക്കുന്നത്. എലിജിബിൾ Monitization ടൂള് നമുക്ക് ആദ്യം തന്നെ അവിടെ സ്റ്റാറിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലേൺ മോറിൽ പോയി കഴിഞ്ഞാൽ സ്റ്റാറുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് അവിടെ കാണാൻ സാധിക്കും. നമ്മൾ വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇപ്പോൾ നിലവിലിപ്പോൾ ഇങ്ങനെയാണുള്ളത് ഇൻസൈറ്റിൽ ഫേസ്ബുക്കിൻ്റെ. പിന്നെ നമ്മുടെ വ്യൂസ്, എൻഗേജ്മെൻറ്റ്, അതുപോലെ തന്നെ പിന്നെ ഏണിങ്സ്, ഇത് ഇതുപോലുള്ള കാര്യം, അതുപോലെ തന്നെ ഫോളോവേഴ്സ്, ആ ഡീറ്റെയിൽസൊക്കെ കാണുന്ന ഏരിയ ആണത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ കുറച്ച് ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. Insight, creation, growth, create, education, support. അത് നിങ്ങളെ സൗകര്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് നോക്കിക്കാണാം. പിന്നെ വീണ്ടും അതിന് ശേഷം താഴെയുള്ള നെക്സ്റ്റിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. താഴെയുള്ള നെക്സ്റ്റിൽ വീണ്ടും ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളുടെ പ്രൊഫൈലിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ മാറ്റാം. നിലവിലുള്ള പ്രൊഫൈൽ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ add friend and share up update to feed, അതായത് നമ്മുടെ നിലവിലുള്ളത് പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഷെയർ ആവുന്നതാണ്. ഇതിപ്പോൾ ഈ പ്രൊഫൈലോട് കൂടി നമ്മുടെ പ്രൊഫഷണൽ മോഡ് ഓണാക്കുന്നുണ്ടല്ലോ, ഈ പ്രൊഫൈൽ വീണ്ടും നമ്മുടെ പ്രൊഫൈലിൽ ഒന്നും കൂടി ഷെയർ ആവും. അതാണ് ഇതിൽ കാണിക്കുന്നത്. നമ്മൾ വീണ്ടും ഇവിടെ നെക്സ്റ്റ് കൊടുക്കുക. ആ വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ സ്കിപ്പ് കൊടുക്കുക, വേണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ congrats, you are ready to start using professional mode. നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് പ്രൊഫഷണൽ മോഡ് സ്റ്റാർട്ട് ചെയ്തിട്ട് മുന്നോട്ട് പോകാമെന്നാണ് ഇതിൽ കാണിക്കുന്നത്. എന്നിട്ടിവിടെ ഗോ ടു പ്രൊഫഷണൽ മോഡ്, അടിയിലുള്ള ഗോ ടു പ്രൊഫഷണൽ മോഡ് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈലിൽ തന്നെ മാറ്റങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ടാവും. ഇതിപ്പോൾ നമുക്ക് ടാസ്ക് ആണ് തരുന്നത്. അതായത് ഇങ്ങനെയുള്ള ടാസ്കുകളൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ, ഇതിൽ കാണിക്കുന്ന ടാസ്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഫേസ്ബുക്കിൻ്റെ ഭാഗത്ത് നിന്ന് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. ഇത് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് നമ്മുടെ പേജിനായാലും പ്രൊഫൈലിനായാലും നല്ല രീതിയിൽ ഒന്ന് ഉപകരിക്കും. ഓക്കെ, പിന്നെ ഇവിടെ നമുക്ക് മാക്സിമൈസ് ഏണിങ്സ് എന്ന് കൊടുത്തിട്ടുള്ളത്. ഇവിടെ വേറൊരു ഓപ്ഷനുണ്ട്. ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ I want to reach more people. നമ്മൾക്ക് എന്താണ് വേണ്ടത്? നമ്മൾക്ക് ഒരുപാട് പേര് പേരിലേക്ക് നമ്മുടെ കണ്ടൻറ്റ് എത്തണമെങ്കിൽ നമുക്കിവിടെ ടിക്ക് ടിക്ക് ഇട്ട് കൊടുക്കുക. അതല്ല അത് അതല്ലാതെ നമുക്ക് ഏണിങ്സ് ഒരുപാട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ രണ്ടാമത്തേൽ ടിക്ക് ഉണ്ടാവണം. പിന്നെ മൂന്നാമത്തെ option I want to get a quick start on Facebook. നമുക്ക് പെട്ടെന്ന് ഒരു ഫേസ്ബുക്ക് സ്റ്റാർട്ടിങ്ങിന് വേണ്ടിയിട്ട് മാത്രമാണെന്നുണ്ടെങ്കിൽ അവിടെ അപ്ഡേറ്റ് കൊടുക്കുക. നിലവിൽ നമുക്ക് ഈ സെൻട്രലിലുള്ളതിൽ തന്നെയാണ് കൊടുക്കേണ്ടത്. നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പ്രൊഫഷണൽ മോഡ് ഓൺ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എന്നതിന് ശേഷം ഇവിടെ അപ്ഡേറ്റ് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ നമുക്ക് നിലവിൽ നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഫ്രണ്ട് ഭാഗം നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ട് ഭാഗത്തേക്ക് പോകും. ഇപ്പോൾ നിലവിൽ പ്രൊഫഷണൽ മോഡ് ഇവിടെ കാണുന്നുണ്ട്. നമ്മളത് സ്കിപ്പ് ചെയ്തതിന് ശേഷം പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഇങ്ങനെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ professional mode profile professional mode on ചെയ്യാത്ത ഒരു പ്രൊഫൈൽ നമ്മൾ പ്രൊഫഷണൽ മോഡ് ഓൺ ആക്കിയിട്ട് എടുക്കേണ്ടത്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നതായിരിക്കും. നമ്മളിവിടെ ലെഫ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാർട്ട് വിത്ത് ചാലഞ്ച്, അതായത് പിന്നെ നമ്മുടെ ഫേസ്ബുക്കിൻ്റെ ചാലഞ്ച് കാണാൻ സാധിക്കും. റൈറ്റിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ചാലഞ്ചിൻ്റെ ആവശ്യമില്ല, നമ്മുടെ പിന്നെ സ്വന്തം കണ്ടൻറ്റിൽ തന്നെ സ്വന്തമായിട്ടുള്ള തീരുമാനത്തിലൂടെ മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും നമുക്ക്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഓരോന്ന് വീഡിയോസും അതുപോലെ തന്നെ reels ഫോട്ടോസൊക്കെ ഇടുന്നതിനനുസരിച്ചിട്ട് ഇവിടെ ഓരോ അതിൻ്റെ വ്യൂസും അതുപോലെ തന്നെ ഡീറ്റെയിൽസൊക്കെ കാണാൻ സാധിക്കും. ഓക്കെ.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.